ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിയുടെ വക Eid Mubarak പറയുകയാണ്. ഇന്നലെ തിരക്കിൻ്റെ കാരണം നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. ഇന്നലെ ഈദിൻ്റെ വീഡിയോസാണ് ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, പക്ഷേ ഓരോ തിരക്കും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റഗ്രാം പ്രൊമോഷൻ വർക്കൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. അപ്പം നമ്മൾ പെരുന്നാൾ തലേന്ന് നമ്മുടെ സ്വന്തം നാടായ അരീക്കോടത്തെ ഒരു വ്യൂ ആണ് ഈ കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ താഴെ ഇത് അത്യാവശ്യം നല്ല ക്രൗഡ് തന്നെയായിരുന്നു. നല്ല അടിപൊളിയാണ് പെരുന്നാളിന് ഇവിടെ വന്നാട്ടോ. നല്ല ലൈറ്റിങ്ങും പടക്കം പൊട്ടിക്കലും അങ്ങനെ ആയിട്ട് മൊത്തത്തിലൊരു കളർഫുൾ വൈബ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം മുപ്പത് നോമ്പിൻ്റെ അടുത്ത് ഏകദേശം എല്ലാ ദിവസവും അവിടേക്ക് പോകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ വിശേഷങ്ങളാണ്.
മൈലാഞ്ചിട്ടിന്റെ കയ്യൊന്ന് ചോപ്പിച്ച.
നിങ്ങൾക്ക് മൈലാഞ്ചി കിടണമ്മ
ആ മൈലാഞ്ചിടാതെ എന്ത് പെരുന്നാളാ? കയ്യ് ചോപ്പിച്ചാലോ ഒന്ന് ഉഷാറാക്കി.
ഇപ്പം സെറ്റാക്കി കേട്ടോ. എങ്ങനെയുണ്ട് ഉമ്മ എൻ്റെ കുത്തി വരാ?
അടിപൊളിയായി.
ഉമ്മാക്ക് മൈലാഞ്ചി ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ അരീക്കോട് നൈറ്റിൽ കറങ്ങി വന്നതിന് ശേഷമാണ്, ഒരു പത്ത് മണിയൊക്കെ ആയതിന് ശേഷമാണ് ഉമ്മാക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ആ മോർണിംഗ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പെരുന്നാൾക്ക് ഫുഡ് ഉണ്ടാക്കുന്ന ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. ഞാനാണ് ഇവിടെ മസാലയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണിപ്പുരയിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ സാധാരണ നിങ്ങളെല്ലാവരും വെക്കുന്ന പോലെ തന്നെയാണ് ഞാനും എൻ്റെതായ രീതിയിലാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ മസാല ഉണ്ടാക്കി ബാക്കിയുള്ളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഉമ്മ റൈസ് ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ദമ്മിടലാണ് കേട്ടോ ചെയ്യാറ്. നമ്മൾ നെയ്ച്ചോറ് ആ ഒരു ലെവലിലാക്കിയിട്ടാണ് വെക്കൽ. ചില ആളുകൾ വെ അങ്ങനെ വെച്ചിട്ട് ഊറ്റിയിട്ടൊക്കെ ഇടാറുണ്ട്. പക്ഷെ നമ്മൾ നെയ്ച്ചോറാക്കി വെച്ചിട്ട് ഇതിലേക്ക് ദമ്മിടാറാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ഉള്ളിയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. കാരണം ഒരുപാട് മസാല ഉള്ള എന്താ അങ്ങനെയുണ്ട് എനിക്കിഷ്ടം. പിന്നെ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈയും ബീഫ് വരട്ടിയതും അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ അധി പിന്നെ ഈ ചൂടായതുകൊണ്ട് തന്നെ അധിക വീട്ടിലും ജ്യൂസ് ആയിരിക്കില്ലേ. അപ്പം നമ്മൾ വിചാരിച്ച് ഇന്ന് പായസം ഉണ്ടാക്കാം, സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൂടിയാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ. നിങ്ങളൊക്കെ പെരുന്നാൾ എങ്ങനെയായിരുന്നു, അടിപൊളിയായിണോ എന്നൊക്കെ ഒന്ന് താഴെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ നിങ്ങൾ പല ആളുകളും പല റെസിപ്പി, പിന്നെ ഇപ്പോൾ
ഉമ്മ മൈലാഞ്ചി നോക്കട്ടെ ചോന്നിടാന്ന്.
ഇതാ കുട്ടിയെ.
ഏയ് അടിപൊളിയാണല്ലോ. ഈ പെരുന്നാൾ നിങ്ങൾ കൊണ്ടുപോയിട്ടോ?
ആ വേറെ ആരുമില്ലേ?
തങ്ങക്കിനെ.
ഓ എന്ത്.
മണികളെ എന്തത്?
എന്തത്?
യാ കേക്ക് കേക്ക് എന്തൊക്കെയത്? ഹായ്, അടിപൊളി. അബൂനും ഒക്കെ കൊടുക്ക്. ഹായ്.
ഒറ്റയ്ക്ക് കഴിക്കാ? ഇന്നെന്റെ പെരുന്നാളാ?
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്ന് പെരുന്നാളാട്ടോ.
ഈ ഫുഡ് കഴിക്കാ?
യാ.
ടേസ്റ്റ് ഉണ്ടോ?
ഉം. ഒരു ചമ്മന്തി.
ചമ്മന്തിയോ? ചിക്കൻ വേണ്ടേ? പൊരിച്ചതായാലോ? അത് കഴിക്കൂല ഞാൻ. ഉമ്മച്ചി പൊരിച്ചെടുത്താ കേട്ടോ.
പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അസുട്ടിക്ക് നേരത്തെ തന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം അവിടെ ഇങ്ങനെ മുന്നിലിങ്ങനെ വെക്കുന്നത് കണ്ടപ്പോൾ അവന് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആളെ എല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പയും ഉമ്മയും ഇക്കയും ഹസുട്ടി എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിച്ച്. എനിക്ക് അവരെ കൂടെ ഇരുന്ന് കഴിക്കാനുള്ള വീഡിയോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, കാരണം ഞാനാണല്ലോ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ ജസ്റ്റ് കഴിക്കുന്ന ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഇതാണ് ഞങ്ങളെ കുഞ്ഞു family. പിന്നെ പല ആളുകളോടും നമ്മൾ നമ്മളോട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ഈ വീട്ടിൽ ഉപ്പയില്ലേ ഉപ്പയില്ലേ, ഉപ്പാനെ വീഡിയോയിൽ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഏത് ഈദിൻ്റെ വീഡിയോസ് ഇട്ടോ, എപ്പോഴും ഞാൻ കാണിക്കാറില്ല. അപ്പോൾ ഉപ്പാനെയും എല്ലാവരെയും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനിതാ ഫുഡ് കഴിച്ച്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
Eid Mubarak.
Eid Mubarak. ഓ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു family കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലുള്ള ആളുകൾ. ഉപ്പാനെ പല ആളുകളും ചോദിക്കാറുണ്ട്, ഇതാണ് ഉപ്പ, ഉമ്മ, ഹസുട്ടി, ഇക്ക, ഞാൻ. ഇതാണ് നമ്മുടെ വീട്ടിലെല്ലാവരും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു ഷോർട്ടായിട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തതാണ്. കാരണം ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഇടാൻ മടി മടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഈദ് വിശേഷം കൂടി ഇന്നട് ചേർത്താന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഉപ്പാനും ഉമ്മാനൊക്കെ ആയിട്ട് കുറച്ച് റീൽസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. പിന്നെ അതിന് ശേഷം നമ്മൾ വെയിലാറിയിട്ട് എങ്ങോട്ടേ പോകണ്ടേന്ന് വെച്ചപ്പം ഞങ്ങൾ നേരെ കക്കാടംപുഴ പോകാമെന്നുള്ള പ്ലാനായിട്ടുണ്ടായിരുന്നു. ഹസുട്ടിനെയും കൊണ്ടിട്ട് അവിടെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള ഒരു നാല് മണി നാലര ആയപ്പം നമ്മുടെ നേരെ കക്കാടംപുഴ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്ന് പറഞ്ഞാൽ നല്ല വൈബാണ്, സത്യം പറഞ്ഞാൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പ് കേട്ടോ. കാരണം നമ്മളിവിടെ ഒന്നും വീട്ടിൽ നിൽക്കാൻ പോലും പറ്റില്ല, അത്രയും ചൂടല്ലേ. പക്ഷെ അവിടെ പോയപ്പോൾ എന്തൊരു നല്ല തണുത്ത കാറ്റ് അറിയോ.
അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ ഞാൻ അതിന് മുന്നേ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഒരു വീഡിയോ ഷൂട്ടൊക്കെ എടുക്കാൻ പോയിരുന്നു. കാരണം പുതിയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് സ്റ്റോറി വീഡിയോസൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് എൻ്റെ ഈദ് ഡ്രസ്സ്. ഒരു പാർട്ടി വെയറും അതുപോലെ തന്നെ നമ്മളൊരു വെസ്റ്റേണുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഓരോ ഷോപ്പിലെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് നമുക്ക് അയച്ച് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പെരുന്നാൾക്ക് പറഞ്ഞിട്ട് ഒന്നും എടുത്തിട്ടില്ല, എല്ലാ ഷോപ്പിൽ നിന്നും നമുക്ക് പ്രൊമോ വീഡിയോ ചെയ്തപ്പം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഔട്ട്ഫിറ്റാണ് ഇപ്രാവശ്യം ഞാൻ ഈ വെസ്റ്റേൺ ആയാലും പാർട്ടി വെയറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളിതാ വൈബായിട്ട് നമ്മുടെ കക്കാടംപുഴയ്ക്ക് കയറുകയാണ് കേട്ടോ. സത്യത്തിൽ ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് അൻവറിൻ്റെ പാർക്കിലേക്കാണ്. അവിടെ ജസ്റ്റ് നല്ല നല്ല വ്യൂ ആണല്ലോ. അപ്പോൾ അത് കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുക്കാൻ വെച്ചിട്ട് അങ്ങോട്ടാണ് നേരെ വിട്ടത്. അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ വേറെ എങ്ങോട്ട് പോകാൻ തോന്നിയിട്ട് അത്രയും നല്ല തണുത്ത കാറ്റായതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങി എൻ്റെ വീട്ടിലേക്കൊന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ തിരിച്ചു പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മൾ ഈദ് വിശേഷങ്ങൾ.
തുട്ടി എന്തായാലും വന്നത് നല്ല രീതിയിൽ മുതലാക്കിയിട്ടുണ്ട്. കാരണം ആ പ- അവിടെ പാർക്കിൽ കാര്യമായിട്ട് ആരും തന്നെ ഇല്ല. ഇവർ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്, അവരായിരുന്നു അവിടെ ഫുൾ എൻജോയ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്തായാലും പെരുന്നാൾ എന്തായാലും അവന് കളർഫുള്ളായിട്ടുണ്ട്. നമുക്ക് പറ്റിയിട്ടുള്ള റൈഡും കാര്യങ്ങളൊന്നുമില്ല, കാരണം ഒക്കെ ക്ലോസ്ഡ് ആണ്. കുറേ കാലം ക്ലോസ് ചെയ്തിട്ടുണ്ടായി, വീണ്ടും ഓപ്പൺ ചെയ്തല്ലേ. അപ്പോൾ ഇവിടെ കിഡ്സിൻ പാർക്ക് മാത്രമേ ഉള്ളൂ പെർമിഷൻ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇത് രണ്ടാമത് റീ ഓപ്പൺ ചെയ്ത ടൈമിൽ നമ്മൾ പോയപ്പം ടിക്കറ്റ് ഹൺഡ്രഡ് ആയിരുന്നു.
ഐസ അടങ്ങി നേരെ.
ഇപ്പോൾ ഇവിടെ അൻപത് രൂപ ഉള്ളൂ കേട്ടോ ടിക്കറ്റ്. കാര്യമായിട്ട് ആരുമില്ല, ഞങ്ങളൊരു എട്ട് പത്ത് ആൾ തന്നെ ഉള്ളൂ കേട്ടോ. സംഭവം എന്തായാലും നല്ല തണുത്ത കാറ്റും വൈബൊക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ എടുക്കാൻ നല്ല വൈബുള്ളൊരു സ്പോട്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോനെ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ബൈ.